നമസ്കാരം. വളരെ സങ്കടകരമായ വാർത്തകൾ. പലപ്പോഴും മരണങ്ങൾ എന്ന് പറയപ്പെടുന്നത് വേദന തന്നെയാണ്. അത് സ്വയം മരണമാണെങ്കിലോ, അതായത് ആത്മഹത്യ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന ഉണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ ജനുവരി മാസം രണ്ടാം തീയതി നെയ്യാറ്റിൻകരയിലെ വഴുതൂരിൽ വഴുതൂർ സ്വദേശിയായിട്ടുള്ള മിഥു മോഹൻ, അതൊരു രക്തസാക്ഷിയാണ് എന്ന് പറയേണ്ടി വരും. ആ മിഥു മോഹൻ ജീവനൊടുക്കിയതിന് പിന്നാലെ അയാളുമായി പ്രണയത്തിലായിരുന്ന പെൺകുട്ടിക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അത് മാത്രമല്ല വലിയ പരാതികളുമൊക്കെ ആയിട്ട് ഇപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ എത്തുന്നുണ്ട്. ആദ്യമൊക്കെ നീണ്ട നാളത്തെ ഒരു പ്രണയം, പിന്നീട് അതിൻ്റെ പ്രണയസാഫല്യമായിട്ട് വിവാഹ നിശ്ചയം വരെ എത്തുന്നു. ഒടുവിൽ അവൾ തന്നെ ചോദിക്കുന്നു, നിനക്ക് പോയി ചത്തൂടെ എന്ന് പ്രിയപ്പെട്ടവളുടെ ഒരു ചോദ്യമുണ്ടാകുന്നു. ഓരോരോ കാരണങ്ങളിങ്ങനെ പറഞ്ഞ് മിഥുനെ ഒഴിവാക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒഴിവാക്കൽ ശ്രമിച്ചതിൽ മനം നൊന്തുകൊണ്ട് യുവാവ് ജീവനെടുക്കുകയാണ്. തിരുവനന്തപുരത്താണ് ഈ സംഭവം നടക്കുന്നത്. നെയ്യാറ്റിൻകര വഴുതറ സ്വദേശിയായിട്ടുള്ള മിഥു മോഹനാണ് ഇത്തരത്തിലൊരു ജീവനൊടുക്കൽ സംഭവം നടത്തിയിരിക്കുന്നതും ആത്മഹത്യ നടത്തിയിരിക്കുന്നത്. ഇയാളുമായിട്ട് പ്രണയത്തിലായിരുന്ന പെൺകുട്ടിക്കെതിരെ വലിയ ആരോപണങ്ങളും ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങളും ഒക്കെ ഇപ്പോൾ വരുമ്പോഴും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്? മിഥു മോഹൻ എന്ന് പറയപ്പെടുന്ന ഇരുപത്തിമൂന്നുകാരനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്താണ്? യൂണിവേഴ്സിറ്റിയുടെ ഒരു താരമായിരുന്നു ഈ മിഥു മോഹൻ എന്ന് പറയപ്പെടുന്നത്. ബോൾ ബാഡ്മിൻ്റണിലും ആർച്ചറിയിലുമൊക്കെ ദേശീയ തലം വരെ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് മിഥു മോഹൻ എന്ന് പറയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് ധനുവച്ചപുരത്തുമുള്ള B T M N S S കോളേജിലെ പഠനത്തിന് ഇടയിലാണ് ഈ യുവാവും ഞാൻ ഈ പറഞ്ഞ നെയ്യാറ്റിൻകര സ്വദേശിനിയായ പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാകുന്നതും അത് വിവാഹത്തിലേക്ക് എത്തും എന്ന് പറയുന്നതും. അങ്ങനെ ഏകദേശം അഞ്ച് വർഷത്തെ പ്രണയം, രണ്ട് വീട്ടുകാരും ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം വിവാഹം നടത്താമെന്നുള്ള ധാരണയിൽ, അങ്ങനെ ആ ഒരു ധാരണയിൽ വരെ എത്തി നിൽക്കുമ്പോഴാണ് ഇതാ യുവാവിൻ്റെ ആത്മഹത്യ നടന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം മിഥു മോഹൻ്റെ മൂന്ന് പേജുള്ള വലിയ ആത്മഹത്യാക്കുറിപ്പൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഐഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തോളം രൂപയുടെ സാധന സാമഗ്രികളാണ് ഈ പെൺകുട്ടി ഇയാളിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം അയാൾ വാങ്ങി നൽകിയതാണ് ഇവളുടെ ആവശ്യപ്രകാരം. പെൺകുട്ടി പി ജി പഠനത്തിനായിട്ട് പോയപ്പോൾ മുതലാണ് ഇരുവർക്കുമിടയിൽ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ, ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായി തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു മാസമായി ഈ യുവാവിനെ പെൺകുട്ടി പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഇയാൾ വിഷാദാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഇയാളുടെ മാനസികാവസ്ഥ തകരാറിലാകുന്ന തരത്തിലേക്ക് എത്തിപ്പോയത് എന്നാണ് ബന്ധുക്കളടക്കം പറയുന്നത്.
ഈ ആത്മഹത്യ ചെയ്യുന്നതിന് തലേ ദിവസവും മിഥു മോഹൻ ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്നു. അവിടെ എത്തി അവരെ കണ്ടിരുന്നു. ഇതൊക്കെ ബന്ധുക്കൾ പറയുന്ന വാക്കുകളാണ്. പക്ഷെ അങ്ങനെ പോയിട്ടുണ്ട്. പിന്നാലെ പോയ മിഥുവിൻ്റെ അമ്മ കണ്ടത് കരഞ്ഞ് കാല് പിടിച്ച് തന്നെ ഉപേക്ഷിക്കരുത് എന്ന് പറയുന്ന ആൺകുട്ടിയെയാണ്. പെൺകുട്ടിയോട് ഇത്തരത്തിലൊരു അപേക്ഷ നടത്തുന്ന മകനെ കാണേണ്ടി വന്ന ഒരു അമ്മ കൂടിയാണത്. പക്ഷെ അതിനൊന്നും പെൺകുട്ടി വഴങ്ങിയില്ല എന്ന് തന്നെയാണ്. അതിനുശേഷം പിന്നീട് മിഥു മോഹനെ ഫോണിൽ വിളിച്ചപ്പോൾ ആ പെൺകുട്ടി നീ ഇതുവരെ ചത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല നിനക്കിനി ചത്തുകൂടെ എന്നും ചോദിക്കുന്നു. ഇത്തരത്തിൽ ചോദിച്ചതായിട്ട് ബന്ധുക്കളടക്കം പറയുന്നു. യുവതിയുടെ അമ്മ നീ ചത്താലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞതായിട്ടും ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. ഇതിന് തൊട്ട് പിന്നാലെയാണ് മിഥു മോഹൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇതുപോലുള്ള പ്രണയങ്ങൾ ഉണ്ടാകാറുണ്ട് എങ്കിൽ കൂടിയും കബളിപ്പിക്കൽ എന്നുള്ളതും ഇത്തരത്തിൽ പറ്റിക്കൽ എന്നുള്ളതും ഇപ്പോൾ സർവ്വസാധാരണമായത്. നെയ്യാറ്റിൻകരയിൽ വഴുതൂർ സ്വദേശിയായ ഈ കുട്ടിക്ക് സംഭവിച്ചത്, മിഥു മോഹൻ എന്ന് പറയപ്പെടുന്ന ഇരുപത്തിമൂന്നുകാരന് സംഭവിച്ചത് നമ്മൾ മറക്കാത്ത മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഓർമ്മകളിൽ ഇന്നുമുള്ളത് ഗ്രീഷ്മയുടെ പേരാണ്. ഷാരോൺ എന്ന് പറയപ്പെടുന്ന ഇതേപോലത്തെ ഒരു ഇരുപത്തിമൂന്നുകാരന് കഷായത്തിൽ വിഷം കലർത്തി നൽകി കുടിക്കുവാൻ പ്രേരിപ്പിക്കുകയും കൊല്ലുകയും ചെയ്ത ഗ്രീഷ്മ. ആ കേസിൽ ഗ്രീഷ്മയ്ക്കെതിരെ ഷാരോണിൻ്റെ ബന്ധുക്കളടക്കം വലിയ വിവാദങ്ങളുണ്ടാക്കി, വിമർശനങ്ങളുണ്ടാക്കി. അപ്പോഴൊക്കെ ഗ്രീഷ്മ പറഞ്ഞ വാക്കുകൾ കേരളം കേട്ടതാണ്. ഞാനങ്ങനെ ചെയ്യുമോ, എൻ്റെ തലയിലെ സിന്ദൂരം വച്ചവനല്ലേ, ഞാനങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ വളരെ കൃത്യമായി ഗ്രീഷ്മ സമ്മതിച്ചു, ആ കഷായത്തിൽ കീടനാശിനി കലർത്തി അവന് നൽകി കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ചെയ്തത് എന്ന്. പിന്നെ എന്ന് കേരളം കേട്ടത് ഈ ഗ്രീഷ്മയെ പോലുള്ള പെണ്ണ് ആ പെൺകുട്ടി നടത്തിയ ഇത്രയും വൃത്തികെട്ട നീചമായ ഒരു ഒറ്റുകൊടുക്കൽ, കൂടെ നിന്നവനെ, കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവനെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചവൾ. മറ്റൊരു വിവാഹം വരുന്നു, അതിൽ വളരെ ആർഭാടപൂർവ്വം ജീവിക്കാമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഗ്രീഷ്മ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി ഷാരോണിനെ കൊല ചെയ്യുന്നു. അത് നമ്മൾ കേരളം ഞെട്ടലോടുകൂടി കേട്ടതാണ്. അവിടെ അവസാനിക്കുമെന്ന് കരുതിയെടുത്തു നിന്നാണ് ദാ ഇവിടെ നമ്മൾ പുതിയ മിഥുമോഹൻ ഉണ്ടാകുന്നത്. മിഥുമോഹൻ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഹൃദയത്തിന് അത്രത്തോളം മാനസിക ശക്തിയില്ലാതായി പോകുന്ന കുട്ടികൾ ഇങ്ങനെ തളർന്നു പോകാറുണ്ട്.
ഇതുപോലുള്ളവർ കബളിപ്പിക്കപ്പെടുമ്പോൾ, ചതിക്കുമ്പോൾ, പറ്റിക്കുമ്പോൾ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മൂന്ന് ലക്ഷത്തോളം രൂപ ലാപ്ടോപ്പ് ആവട്ടെ, കൂടാതെ മൊബൈൽ ഫോണാകട്ടെ, പണമായിട്ടാകട്ടെ, അവളുടെ പഠനച്ചെലവിനായിട്ട് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ടുള്ള പഠനച്ചെലവിനടക്കം മിഥു മോഹൻ എന്ന് പറയപ്പെടുന്ന കുട്ടി അയാളുടെ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന തുക നൽകി ഈ പെൺകുട്ടിയെ സംരക്ഷിച്ചു പോരുകയായിരുന്നു. അവസാനം പരസ്പരം ഇഷ്ടമാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇരു വീട്ടുകാരും ചേർന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വിവാഹമുറപ്പിക്കുകയും ചെയ്തു. പക്ഷേ പി ജി പഠനത്തിന് പോയി കഴിഞ്ഞ കുട്ടിക്ക് എന്തുകൊണ്ടാണ് മനം മാറ്റമുണ്ടായത്? ഒരേ സമയം എത്ര പേരെ ഇങ്ങനെ മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റും ഇതുപോലുള്ള പെൺകുട്ടികൾക്ക് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ഒരു ഗ്രീഷ്മ ഒരു ഷാരോണിനെ കൊന്നതും ഇപ്പോൾ ഈ നെയ്യാറ്റിൻകര സ്വദേശിനിയായ പെൺകുട്ടി ഇവിടെ മിഥു മോഹൻ എന്ന് പറയപ്പെടുന്ന കുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതും ഇതേ അവസ്ഥ തന്നെയാണ്. രണ്ടുപേരുടെ മനസ്സിലും എന്തായിരുന്നു? ഗ്രീഷ്മയ്ക്കൊരു പുതുജീവിതം ഒരു മിലിറ്ററിക്കാരനോടൊപ്പം ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോവുകയായിരുന്നുവെങ്കിൽ ഇവിടെ ഈ നെയ്യാറ്റിൻകര സ്വദേശിനി മിഥു മോഹനെ എന്തിനാണ് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്? മറ്റൊരു പ്രണയമുണ്ടാകാം. ഈ പറഞ്ഞതുപോലെ പി ജി കോഴ്സ് ചെയ്യാൻ പോകുന്ന സമയത്തിന് ശേഷമാണ് മിഥു മോഹനെ ഒഴിവാക്കി തുടങ്ങിയത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടായ മറ്റേതെങ്കിലും ഒരു ചിന്തയുടെ ഫലമായിരിക്കാം മിഥു മോഹൻ്റെ ആത്മഹത്യ എന്ന് പറയപ്പെടുന്നത്. താങ്ങാൻ കഴിയാത്ത ഒരു വേദനയായിരുന്നു ഈ കുട്ടിയുടെ ഒഴിവാക്കൽ എന്ന് പറയപ്പെടുന്ന മിഥു മോഹൻ. ഞാനിത് പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ ആത്മഹത്യകൾ പെരുകുന്നുണ്ടല്ലോ. ഈ ആത്മഹത്യകൾ ഉണ്ടാകുമ്പോൾ ഒരു ആൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ ചോദിക്കാനും പറയാനും ഒരു സംഘടനകളുമില്ല. ആണിനു വേണ്ടി വാദിക്കുവാൻ ഒരു സംഘടനകളുമില്ല. എവിടെയെങ്കിലും ഒരിടത്തൊരു പെൺകുട്ടിയോ അത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അവിടെ ചോദിക്കാൻ ഇവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെയും വനിതാ സംഘടനകളടക്കം മുന്നോട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഗതികേടിൻ്റെ പേരിൽ, മനസ്സൊന്ന് പിടിച്ചു നിർത്താൻ കെൽപ്പില്ലാതായപ്പോ ആയിപ്പോയതിൻ്റെ പേരിൽ, ആത്മാർത്ഥമായി പ്രണയിച്ചു പോയതിൻ്റെ പേരിൽ അവസാനം ജീവിതം ഉപേക്ഷിക്കേണ്ടി വരുന്ന ഇത്തരത്തിലുള്ള ആൺകുട്ടികൾക്കൊക്കെ തുണയാകുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ വൈദഗ്ധ്യർ എന്തുകൊണ്ടുണ്ടാകുന്നില്ല? ആണിനു വേണ്ടി സംസാരിക്കാൻ എന്തുകൊണ്ടൊരു ആൺ സംഘടന ഉണ്ടാകുന്നില്ല? ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി, ഞാൻ സ്ത്രീകൾക്ക് വേണ്ട എന്നല്ല പറയുന്നത്, സ്ത്രീകൾ ആ തരത്തിൽ കൊല്ലപ്പെടുകയോ ആത്മഹത്യ ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ പെൺകുട്ടികൾ ആ തരത്തിൽ ഉപയോഗിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. അതേപോലെ തന്നെയാണ് ഒരാണും ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യപ്പെടുമ്പോൾ, മരണത്തിലേക്ക് തള്ളപ്പെട തള്ളപ്പെടുമ്പോൾ, കൊലപാതകം ചെയ്യപ്പെടുമ്പോൾ ചോദിക്കണ്ടേ? നിയമത്തിന് മുന്നിലേക്ക് മാത്രം വലിച്ചെറിഞ്ഞു കൊടുക്കുന്നതിന് തൊട്ട് മുൻപ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നറിയണ്ടേ?
ആർക്കു വേണ്ടിയാണ് അവൻ ജീവിച്ചതെന്നറിയണ്ടേ? അവൻ്റെ ജീവിത സമ്പാദ്യങ്ങളടക്കം ഒരു കുടുംബത്തിൽ നിന്ന് ലഭിക്കാവുന്നത് മുഴുവൻ ഒരു പെൺകുട്ടിയുടെ വീട്ടിനും അവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. സ്വന്തം കാർ വരെ, അവൻ്റെ വീട്ടിലെ കാർ വരെ മറ്റുള്ളവരുടെ ആവശ്യത്തിന്, അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടിയാണ് അവൻ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അവൻ്റെ ജീവിതമേ ഈ പെൺകുട്ടിയായിരുന്നു. എന്നിട്ട് പോലും ആ പെൺകുട്ടി വളരെ കൃത്യമായി ചതിച്ചു, പറ്റിച്ചു. ആ പറ്റിക്കലുകൾക്കും ചതിക്കലുകൾക്കുമാണ് അവൻ രക്തസാക്ഷിയാകേണ്ടി വന്നത്. അവൻ ആത്മഹത്യ ചെയ്ത് അവസാനിപ്പിക്കുകയായിരുന്നു. ഇവിടെ ഈ നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഗ്രീഷ്മ എന്ന് പറയപ്പെടുന്ന ഷാരോണിന് കഷായത്തിൽ കീടനാശിനി കലർത്തി കൊലപ്പെടുത്തിയപ്പോൾ നമ്മൾ കരുതിയത് എന്താണ്? ഗ്രീഷ്മ ഇനി ഒരിക്കലും പുറം ലോകം കാണില്ല എന്ന്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഗ്രീഷ്മ ജയിൽ മോചിതയാകുന്നത് നമ്മൾ കണ്ടതാണ്. ഈ മിഥു മോഹന് വേണ്ടി എത്തപ്പെടുന്നത് ബന്ധുക്കളും കുറച്ച് കൂട്ടുകാരുമാണ്. ആ സൗഹൃദങ്ങളിൽ നിൽക്കുന്ന ഈ വ്യക്തിക്ക് നീതി ലഭിക്കണം, മിഥു മോഹന് നീതി ലഭിക്കണം. അതിനുവേണ്ടി ഇവിടുത്തെ സംവിധാനങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മിഥു മോഹന് വേണ്ടി അവന് കൂട്ടായി നിൽക്കുക തന്നെ വേണം. അതിനുള്ളൊരു ശ്രമമെങ്കിലും ഉണ്ടാകട്ടെ, ഉണ്ടായേ പറ്റൂ. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ വാർത്ത വീണ്ടും ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്നത്. ഒരൊറ്റ കാര്യം കൂടി, മിഥു മോഹൻ എന്ന് പറയപ്പെടുന്ന ആൺകുട്ടി ആത്മഹത്യ ചെയ്തതുകൊണ്ട് ഇന്നുവരെ അതൊരു കേസായി മാറിയിട്ടില്ല, പരാതികളുടെ പ്രളയമായി തീർന്നിട്ടില്ല. ആകെ ഒരു പരാതിയുമായി എത്തിയിരിക്കുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ്, മറ്റാരും എത്തുന്നില്ല. നാടിനോടെങ്കിലും നാട്ടുകാരെങ്കിലും ഒന്ന് ശ്രമിക്കുക. ഒരാൺകുട്ടി ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന സ്ഥിതിവിശേഷം പറഞ്ഞു പറ്റിച്ച് വഞ്ചിച്ച് ചതിച്ച് കടന്നുപോയ ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ വാഴുന്ന ഒരിടമായി നമ്മുടെ കേരളം മാറുന്നത് ഗതികേടാണ്. അതൊരു ഓർമ്മപ്പെടുത്തലാക്കുകയാണ്. അതുകൊണ്ട് മിഥു മോഹന് കൃത്യമായിട്ടും നീതി ലഭിക്കണം.